Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇക്കന്ന് കുറച്ച് നേരത്തെ വന്നിരുന്നു കേട്ടോ ജോലി സ്ഥലത്തുനിന്ന്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇക്ക പറഞ്ഞു ഇന്നത്തെ ഫുഡൊക്കെ എൻ്റെ വകയാണെന്ന് പറഞ്ഞിട്ട് നേരെ കിച്ചണിക്ക് കയറിയിട്ടുണ്ട്. നൂഡിൽസാണ് ഉണ്ടാക്കുന്നത് എന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് ഉള്ളി വെച്ചിട്ടുണ്ട്. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു 2 തക്കാളിയൊക്കെ എടുത്തിട്ടുള്ളൂ, കുറച്ചേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് വൈകിട്ടത്തെ ആ ഒരു ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമായിരുന്നു. അപ്പോൾ അതിലേക്ക് 2 ഉള്ളി, നമുക്ക് ഉള്ളിയുടെയൊക്കെ ക്വാണ്ടിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊക്കെ ചെയ്യാം കേട്ടോ. 2 ഉള്ളിയും 2 തക്കാളിയും ഒരു പച്ചമുളകും എടുത്തിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾ കഴിക്കാനുള്ളത് കൊണ്ട് എരിവ് കുറക്കാൻ വേണ്ടിയിട്ട് ഒരു പച്ചമുളക് എടുത്തത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കൂട്ടാം കേട്ടോ. മറ്റേ അടുപ്പിൽ തന്നെ ആയിട്ട് നൂഡിൽസ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഊറ്റിയിട്ട് ആ വെള്ളം കളയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതെല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും നൂഡിൽസ്, എല്ലാവരും എപ്പോഴും ചെയ്യുന്ന കാര്യമായിരിക്കും കേട്ടോ. എന്നാലും ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ പറയുന്നതേ ഉള്ളൂ. ഇക്ക ഇതാ അടുത്തത് അതിലേക്ക് അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകുന്ന മസാലകൾ മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. അതിൽ ബാക്കിയുള്ള ഒരു മസാലയും നമ്മൾ പുറത്തുനിന്ന് ആഡ് ചെയ്യുന്നില്ല, അത് മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള എല്ലാ പാക്കറ്റും പൊട്ടിച്ചിടുക കേട്ടോ ചെയ്തത്. പിന്നെ അതിനുശേഷം നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് നല്ലോണം മസാലകളും ഒക്കെ കൂടി മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മളതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ചിക്കന് കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ചിക്കൻ പൊരിച്ച ചിക്കൻ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക, ഒക്കെ നമ്മളിഷ്ടമാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊന്നും നൂഡിൽസ് ഹെൽത്തിന് അത്ര നല്ലതല്ല. നമ്മളിപ്പോൾ ഒരു മാസത്തിലൊരിക്കൽ നമ്മൾ കൊടുക്കുമ്പോൾ ഒന്നും വലിയ പ്രശ്നങ്ങളില്ല. ഇപ്പോൾ ഇടയ്ക്കൊക്കെ കുട്ടികൾ സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ അമ്മമാർ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷായതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് അത് ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അത് ഹെൽത്തിന് ഭയങ്കര കേടാണ്. അതുകൊണ്ട് തന്നെ മാസത്തിൽ ഒരു ദിവസമൊന്നും കൊടുക്കുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരുപാട് കഴിക്കുന്നില്ല, കുറച്ചൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാ അതിലേക്ക് നമ്മൾ 2 മുട്ടയാട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മുട്ട കൂടുതൽ കുട്ടികൾക്ക് കഴിക്കുന്ന ഇഷ്ടമുള്ളവരാണെങ്കിൽ മുട്ട കൂടുതലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ 2 മുട്ട ആഡ് ചെയ്ത് കൊടുത്ത് ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് കുറഞ്ഞ തീയിൽ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നല്ല അതിൻ്റെ സ്മെല്ലും മുട്ടയും ഒക്കെ നല്ല വെന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. മുഹമ്മദൊക്കെ ഇതാ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, എപ്പോഴാണ് റെഡിയാകുക എന്ന് നോക്കിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയ തീയിലൊന്നിങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എല്ലാവരും കഴിക്കായിരുന്ന് അതിൻ്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, കട്ടൻ ചായയും ഒക്കെ കുടിച്ചോട്ട് ഇതാ എല്ലാവരും കഴിക്കുകയാണ്. മുഹമ്മദിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നാലും നമ്മളിത് എപ്പോഴും ഉണ്ടാക്കുന്നില്ല എന്നേ ഉള്ളൂ. നല്ല ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാ ആദമിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കുട്ടി കുട്ടി വ്ളോഗ് എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുറത്തിതാ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റാത്ത അത്രയും മഴയാണ് കേട്ടോ. നമ്മളവിടെ പിന്നെ വെള്ളം കൂടുന്ന അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.